മായ കാര്യങ്ങളൊക്കെയും ജീവിതത്തിൽ പകർത്തണം ബാപ്പയെ ബഹുമാനിക്കൽ നിർബന്ധമാണ് ബാപ്പയെ അനുസരിക്കൽ നിർബന്ധമാണ് ഉമ്മാനെ അനുസരിക്കൽ നിർബന്ധമാണ് ഉമ്മാനെ ബഹുമാനിക്കൽ നിർബന്ധമാണ് നിർബന്ധമെന്ന് പറയുമ്പോ നിസ്കാരവും നോമ്പും സംഘാത്തും ഹജ്ജും മാത്രമാണെന്ന് മുസ്ലിമീങ്ങൾ കരുതരുത് സ്വന്തം ബാപ്പയോടുള്ള കടപ്പാട് ചെറുതല്ല അത് വലിയ കടപ്പാടാണ് ഉമ്മയോടുള്ള കടപ്പാട് ചെറുതല്ല ഇപ്പോൾ ഞാനതിൽ കടന്ന് സംസാരിക്കുന്നില്ല ഞാൻ പറയട്ടെ ഇരുപത്തഞ്ചു വയസ്സ് ഇരുപത്തിയേഴ് വയസ്സായ ചെറുപ്പക്കാരൻ ആ ചെറുപ്പക്കാരൻ ജനിച്ച അന്ന് മുതൽ സ്വന്തം പാപ്പയുടെ മനസ്സിലാഗ്രഹമാണ് എന്റെ മകനൊരു നല്ല വിവാഹം നടക്കണം ഒരു ഭർത്താവിന് ലഭിക്കണം അനൊരു അനുയോജ്യമായ ഭാര്യ അവന് ലഭിക്കണം വേണം എന്റെ മകൾക്കൊരു അനുയോജ്യമായ ഭർത്താവിന് ലഭിക്കണം വേണം ഒരു വാപ്പയുടെ മനസ്സിലുണ്ടാകുന്ന ഏറ്റവും വലിയ ഒരു വിഷയമല്ലേത് ഞാൻ ഞാനിവിടെ വന്നപ്പോഴും മക്കളുടെ കല്യാണ ആവശ്യത്തിന് വേണ്ടി അത് പെട്ടെന്ന് തന്നെ തയ്യായത് ശരിയാകാൻ വേണ്ടി രാജ്യതയിലേക്ക് നേർത്തു തന്നവരുണ്ട് ഇവിടത്തേക്ക് സംഭാവന തന്നവരുണ്ട് നർക്കത്തിലേക്ക് സംഭാവന കൊടുത്തവരുണ്ട് ബാഹുവേ ഞങ്ങളിൽ ആരാണോ അവിവാഹിതരായ യുവതികളും യുവാക്കളും വീട്ടിലുള്ളവർ തൈറായ ഇനകളെ നൽകണം റഹ്മാനെ ഓ സഹോദരന്മാരെ നിങ്ങൾ ചിന്തിക്കൂ ഒരു മനസ്സിലുള്ള ആഗ്രഹം ഒരു ഉമ്മയുടെ മനസ്സിലുള്ള ആഗ്രഹം എത്ര വലുതാണ് പക്ഷേ വേദനയോടെ ഞാൻ പറയട്ടെ സ്വന്തം മകനൊരു നല്ല കല്യാണം അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോ സ്വന്തം മകൾക്കൊരു നല്ല കല്യാണം അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോ ഏകദേശം ം സെറ്റാകാൻ പറ്റുമെന്ന് തോന്നിയത് ബാപ്പയും ഉമ്മയും കൂടി മകന്റെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോഴാണ് മകൻ അതിന് തയ്യാറില്ല മകള് തയ്യാറില്ല പറയാൻ തുടങ്ങിയപ്പോ അവന് തലവേദനയാണ് അത് പറയാൻ തുടങ്ങിയപ്പോ അവൾക്ക് തലവേദനയാണ് എന്തേ കാരണം കാരണം മറ്റൊന്നല്ല അവര് പഠിക്കുന്ന സമയത്ത് ഏതോ ഒരാളെ കണ്ടുവച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഓട്ടം വന്ന് കണ്ടുവച്ചിട്ടുണ്ട് എന്തൊരു കാലമാണിത് ഞാൻ വിഷമത്തോട് പറയട്ടെ ഈ അടുത്ത് എന്റെ അടുക്കൽ ഒരു കച്ചവടക്കാരൻ വന്നു തുണി കച്ചവടം ചെയ്യുന്ന വ്യക്തിയാണ് അദ്ദേഹം പറയുകയാണ് കടയിലതാ ജോലിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ചെറുപ്പം ൻ അവരെ നോക്കിയിട്ട് കുറെ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു കടയിൽ ഇപ്പോൾ അവൻ കടയിലില്ല എന്റെ വരാൻ കാരണം കാരണമൊന്നുമല്ല ആ കടയിൽ സാധനം വാങ്ങാൻ വേണ്ടി വന്നൊരു പെൺകുട്ടി ആ പെൺകുട്ടിയോട് അവൻ ടെലിഫോൺ നമ്പർ ചോദിച്ചു തുണിയെടുക്കാൻ വന്ന പെൺകുട്ടിയോട് ടെലിഫോൺ നമ്പർ ചോദിച്ചപ്പോൾ അവർ കൊടുത്തില്ല തുണി എടുത്തു പോകുന്ന സമയത്ത് അവളുടെ സഞ്ചിയിൽ അവന്റെ ടെലിഫോൺ നമ്പർ എഴുതിയിട്ടവനും വിട്ടുകൊടുത്തു അത് വീട്ടിലെത്തിയപ്പോൾ അവൾ കണ്ടു അവൾ കരഞ്ഞു അതെടുത്ത് വീട്ടുകാർ ർക്ക് കിട്ടിയപ്പോൾ അത് ആ കടയിൽ കുഴപ്പമുണ്ടാക്കാൻ കുടുംബക്കാർ വന്നിരിക്കുകയാണ് ആ പെൺകുട്ടി അല്പമെങ്കിലും ബോധമുള്ള പെൺകുട്ടി ചോദിക്കട്ടെ പരിവ്രതയോടെ ചാരിതാർത്ഥ്യം സൂക്ഷിച്ചിരിക്കുന്ന പെൺകുട്ടികളെ പോലും നല്ല നടപ്പില് വിടാത്ത രൂപത്തിലല്ലേ പല ചെറുപ്പക്കാരുടെയും പ്രവർത്തനങ്ങൾ എന്നാൽ അതിനേക്കാൾ അബദ്ധമല്ലേ സഹോദരന്മാരെ അതെ ആൺകുട്ടികളെ കണ്ടാൽ ഇങ്ങോട്ട് വിളിച്ചു പറയുകയും ഇങ്ങോട്ട് അത് അടുക്കുകയും ചെയ്യുന്ന സ്വഭാവത്തിലല്ലേ പല പെൺകുട്ടികളും സ്വന്തം ബാപ്പ ഉദ്ദേശിച്ച കല്യാണത്തിന് പുനിയ തുനിയൊന്നില്ല സുബാന കുടുംബവുമായി ഒരു തലക്കും പറ്റാത്ത സാഹചര്യപരമായി യോജിക്കാത്ത അതുപോലെ തന്നെ ഒരു ഒരുതരക്കും ബാപ്പ അംഗീകരിക്കാൻ കഴിയാത്ത ഉമ്മ അംഗീകരിക്കാൻ കഴിയാത്ത ഏതോ ഒരു വരനെ അല്ലെങ്കിൽ ഏതോ ഒരു വധുവിനെ അവരെ മനസ്സിൽ കണ്ടുവച്ചിരിക്കുന്നു ചോദിക്കട്ടെ ഒരു ബാപ്പക്കും ഉമ്മക്കും ഏറ്റവും സന്തോഷമുണ്ടാകുന്ന ദിവസം കല്യാണ ദിവസമാണെങ്കിൽ അതിന് മകന്റെയും മകളുടെയും വിവാഹ ദിവസം അവരെ ഏറ്റവും ടെൻഷനുള്ള ദിവസമായി ഏറ്റവും ദുഃഖമുള്ള ദിവസമായി മാറ്റിയെടുത്ത ചെറുപ്പക്കാരാ മഹാബാപ്പയുടെയും ഉമ്മയുടെയും കുടുംബത്തിന്റെയും മനസ്സ് മരണം വരെ വേദനിപ്പ ചെറുപ്പ ചെറുപ്പക്കാരി എന്നെ പോലെ നന്ദിയില്ലാത്തവരുണ്ടോ നീ അപ്പയോടുള്ള കടപ്പാട് കിട്ടിയോ നീ ഉമ്മയോടുള്ള കടപ്പാട് കിട്ടിയോ അതേ അരിലി പരിവാലി എനിക്ക് നന്ദി ചെയ്യണമെന്ന് റബ്ബ് പറഞ്ഞ ഉടനെ നിങ്ങളെ മാതാപിതാക്കൾക്ക് നന്ദി ചെയ്യണേ സുബ്ഹാനഹു വ തആല പറഞ്ഞത് അതുകൊണ്ട് തന്നെ സ്വന്തം പാപ്പമാരോടുള്ള കടപ്പാട് ഉമ്മമാരോടുള്ള കടപ്പാട് അത് നിർബന്ധമായ വിഷയമാണ് കുടുംബ ബന്ധം ചേർക്കൽ വളരെ നിർബന്ധമാണ് ഇപ്പോൾ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല മകൾക്ക് വിവാഹം അന്വേഷിക്കുമ്പോ പണത്തിന്റെ പിന്നാലെ പോയിട്ട് കുടിക്കുന്നവരായാലും തിരക്കേടില്ല ഉണ്ണത്തിലെ മാറ്റിന്റെ വിരോധിയായാലും തിരക്കേടില്ല സുബഹാൻ അല്ല കുട്ടിയുണ്ടായിട്ട് അതേ ഉപ്പാപ്പ മുരിക്കാണ് ഉപ്പാപ്പ മങ്കൂസ് മൂലി തോതിയതുകൊണ്ട് കാപ്പറാണ് എന്ന് പറഞ്ഞവനും കുഴപ്പമില്ല സാധാരണക്കാരനെന്ന് വാദിച്ചാലും കുഴപ്പമില്ല പണച്ചവൻ അവയവങ്ങളുണ്ടെന്ന് വാദിച്ചാലും കുഴപ്പമില്ല പിന്നെയോ പണമുള്ള കൂട്ടരല്ലേ അതുകൊണ്ട് എന്റെ മകനെ ഞാൻ അവന് വിവാഹം കഴിച്ചു കൊടുക്കുന്നുവെന്ന് ചിന്തിക്കുന്ന മനുഷ്യൻ അല്ലെങ്കിൽ അതാ അത്തരം വിവാഹ ബന്ധങ്ങൾ ഏർപ്പെടുന്നവൻ ഇനിയോ പറഞ്ഞില്ലേ അതിർത്ത പറ അവൻ കുടുംബ ബന്ധം മുറിച്ചവന സ്വന്തം മകളോടുള്ള കുടുംബ ബന്ധം മുറിച്ചവനാണവൻ സ്വന്തം മകനോടുള്ള കുടുംബ ബന്ധം മുറിച്ചവനാണവൻ അവന്റെ ബന്ധം പണത്തോടാണ് അവന്റെ ബന്ധം അവന്റെ അതാ പണത്തോടാണ് നേരെ മറിച്ച് കുടുംബ ബന്ധം ചേർക്കുന്നവരാണെങ്കിൽ സുന്നത്ത് ജമാൽ പണ്ടവൻ സുന്നത്ത് ജമാക്കാരനെയല്ലാതെ വിവാഹത്തിന് തെരഞ്ഞെടുത്തുകൂടാടിയനെ തെരഞ്ഞെടുത്തുകൂടാ നിസ്തിരിക്കാത്തവനെ തെരഞ്ഞെടു ഞാൻ ൂടൻ്റെ വിവാഹത്തെക്കുറിച്ചുള്ള പ്രസംഗത്തിൽ അതൊക്കെ വിശദമായി പറഞ്ഞിട്ടുണ്ട് ഓ ഓടുംബ ബന്ധം ചേർക്കുന്നവനാകണം അയൽവാസികൾക്ക് നന്മ ചെയ്യുന്നവനാകണം കുട്ടികളോട് കാരുണ്യം ചെയ്യുന്നവനാകണം അതേ പ്രായമുള്ളവരെ ബഹുമാനിക്കുന്നവനാകണം പണ്ഡിതന്മാരെ ആദരിക്കുന്നവനാകണം പണ്ഡിതന്മാരെ ഗ്രൂപ്പ് തിരിച്ച് ചീത്ത പറയുന്നവനാകരുത് ശീതന്മാരെ പാട്ടിനോ നിസാരപ്പെടുത്തുന്നവനാകരുത് അവാനോ ുള്ളവനാകണം ഒരിക്കലും തന്നെ ജീവിനെതിരായ ഒരു പ്രവർത്തനത്തോടും ഒരിക്കലും പോറുള്ളവനാകരുത് ഓ മോഹിനികളെ നമ്മൾ ഒരിക്കലും തന്നെ മറ്റ് സമുദായങ്ങളെ അപമാനിക്കരുത് അവരോട് സൗഹാർദ്ദത്തിനു പകരം അവരപമാനിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടരുത് അവഗണിക്കരുത് നമുക്ക് മാന്യതയുള്ള സമുദായമാണ് നമ്മുടെ സമുദായം ഞാനൊരു കാര്യം പറയട്ടെ ശുഭാണല്ലോ ഈ അടുത്തുണ്ടായ ഒരു സംഭവമാണ് ധീരവുമായുള്ള ബന്ധം കുറഞ്ഞതിന്റെ പേരിൽ ഒരു സ്ഥലത്ത് ഒരു നാഥ മുസ്ലിം അല്ലാത്ത ഒരു നേതാവ് മരിച്ചപ്പോ ആ നേതാവിന്റെ ഫോട്ടോവും വെച്ചിട്ട് അതാ ഒരു കൂട്ടർ പരിശുദ്ധ കുറ ആനോദീ രാജോ ചോദിക്കട്ടെ അതെ ചോദിക്കട്ടെ ഞമ്മളെ കൂട്ടത്തിൽ കുറെ നേതാക്കളില്ലേ മുസ്ലിം നേതാക്കൾ ബഹുമാനപ്പെട്ട വേലത്തുതങ്ങൾ വഹാത്തായി പോയി അള്ള ധരജ വർദ്ധിപ്പിക്കട്ടെ പതിലുപൂക്കുട്ടങ്ങൾ വഹാത്തായി പോയി അള്ള ധരജ വർദ്ധിപ്പിക്കട്ടെ അതുപോലെ സുഹൃത്തുക്കളെ പാണക്കാട് സയ്യിദ് മുഹമ്മദ് പോയി കൊടുത്ത കപുരും സന്തോഷത്തിലാക്കട്ടെ അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് സയ്യിദന്മാർ നമ്മളെ വിട്ടുപിരിഞ്ഞില്ലേ ഇതുപോലെ നമ്മളെ ആലിമീങ്ങൾ പലരും വിട്ടുപിരിഞ്ഞില്ലേ അതുപോലെ മറ്റ് നേതാക്കൾ പലരും വിട്ടുപിരിഞ്ഞില്ലേ ചോദിക്കട്ടെ അവരുടെ കപുറിന്റെ സമീപത്തോ അവരുടെ വീട്ടിലോ വന്നിരുന്നിട്ട് മറ്റൊരു മതക്കാരൻ രാമായണം ചൊല്ലിയാൽ അല്ലെങ്കിൽ ഭഗവത്ഗീത വായി അല്ലെങ്കിൽ ബൈബിൾ വായിച്ചാൽ നമ്മൾ ഇഷ്ടപ്പെടുമോ അവരുടെ കുടുംബം ഇഷ്ടപ്പെടുമോ അവരുടെ മക്കൾ ഇഷ്ടപ്പെടുമോ അവരുടെ അനുയായികൾ ഇഷ്ടപ്പെടുമോ ഇല്ല എന്നാണ് മുസ്ലിം ഏതിന്റെ മറുപടിയെങ്കിൽ ചോദിക്കട്ടെ അതേ കെ കരുണാകരൻ മരണപ്പെട്ടാൽ അദ്ദേഹം രാജ്യത്തിന് ഒരുപാട് സേവനം ചെയ്ത ഉന്നത രാത്രിയാണ്